ഇങ്ങോട്ട് നിൽക്ക, ഇവിടെ നിൽക്കേ.
പണി കിട്ടി കേട്ടോ, എല്ലാവർക്കും
വീട് ഇവിടെ അടുത്താണോ? ഉണ്ടെങ്കിൽ ഞാൻ മേടിച്ചോളാം. നല്ല ഷർട്ടാ.
പണി വാളി പോയാണ് കേട്ടാ.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. ഇത് തെറ്റാതെ ഇനി 3 പ്രാവശ്യം ഒന്ന് പറഞ്ഞാൽ സമ്മാനം കിട്ടുമ്പോ ഓക്കെ.
സ്റ്റേജിൽ വന്നപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ പണി വാളിപ്പോയി, എല്ലാവർക്കും പണി വാളി.
ഇവിടെ
ഇതെന്നാ കഷ്ടമാന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒരു ഗുരുക്ക് പ്രതീക്ഷിച്ചില്ല.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. കളരി പുള്ളിയാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അത്രേ ഉള്ളൂ.
കേരളത്തിന്റെ കളരി പുള്ളിയാണ് കളരി.
ആണ്ട പോകുന്നു. ഈ മൈക്കിൽ
അതല്ല, ഈ മനുഷ്യൻ എന്നെ അങ്ങ് ആവാഹിച്ചേക്കുവാ. എന്റെ മുഖത്തൊന്നും കണ്ണെടുക്കുന്നില്ല. എന്നതായാലും എനിക്ക് വിളിച്ചതിലും വന്നതിലും ഒക്കെ സന്തോഷം. എന്നെ ഒത്തിരി ഇഷ്ടമല്ലേ? I love you my dear. Okay, എന്തായാലും ഇദ്ദേഹത്തിന്റെ തലയെ കൊതുക് കുത്തത്തില്ല. കൊതുക് കുത്താനായിട്ട് ഇങ്ങ് വന്ന് ലാൻഡ് ചെയ്യുമ്പോ കൊതുക് തെറ്റിയടിച്ച് ഒറ്റ വീഴ്ചയാ.
ഇവിടെ ആന കണ്ടില്ലേ, അപ്പുറത്ത് ഡാൻസ് കിടക്കുക മിമിക്സിന്റെ കൂടെ. അപ്പൊ അതിനനുസരിച്ച് ആ പാട്ടിനിട്ട് ഡാൻസ് കളിച്ചോണ്ടിരിക്കുക കണ്ടില്ലേ, തുള്ളി തുള്ളി ഹൊയ് ഹൊയ്. അതിന്റെ ഇപ്പുറത്ത് ആ സ്റ്റേജ് കണ്ടോ, തൊട്ട് വേഗി നിന്നിട്ട് ഒരാള് ഡാൻസ്, അടിപൊളി. നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ പൊഴിക്കര ദേവീ ക്ഷേത്രത്തിലാണ്. അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇനിയും വീഡിയോസ് വേണമെന്ന്. അപ്പം അവിടുത്തെ ഒരു കിടിലം മിമിക്സ് നടക്കുന്ന ഒരു സമയത്ത് നമ്മൾ ചെന്നു. ആ സമയത്തുള്ള കാഴ്ചകളാണ് കണ്ടില്ലേ. നമ്മൾ ചെന്നതും ജയൻ ഇറങ്ങി വെളിയിൽ നിൽക്കുന്നതാണ്. കറക്റ്റ് ജയന്റെ ആ ഫിഗർ കേട്ടോ, കണ്ടില്ലേ. ജയൻ സീമേനെ പോലെ ഒരു നടിയ ഒരു അമ്മൂമ്മയും വെച്ച് നിൽക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഭയങ്കര ചിരി കേട്ടോ, അടിപൊളിയായിരുന്നു. ജയന്ത് അവിടെ നിന്ന് ഒരു കൊച്ചിനെ ബുക്ക് എടുത്തുകൊണ്ട് പോണു.
നമ്മുടെ എല്ലാ വീടുകളിൽ അച്ചാറുണ്ട്. അച്ചാറില്ലാത്ത വീടുകൾ കാണാറില്ല, വളരെ വിരളമായിരിക്കും.
സംഭവം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിന്റെ ആൻസർ അറിയാവുന്നവരെ വിളിക്കുവാണ്.
എന്ത് സാധനമാണ്?
അങ്ങനെ 2-3 പേര് കയറി ചെല്ലുന്നു.
വിളിച്ചു പറയല്ലേ, വിളിച്ചു പറയല്ലേ, അറിയാവുന്നവർ കയറിപ്പോരെ, ഓടി കയറുവാ, ഓടി ഓടി, ഓക്കെ ഓക്കെ കയറിപ്പോരെ.
അവസാനം നല്ല പണി കിട്ടും കേട്ടോ.
ചാടി കുട്ടികളല്ല, പിന്നെ ഓക്കെ, കുട്ടികൾ കയറിപ്പോരെ.
ഇവർക്ക് സംഭവം ഇവരെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇതിപ്പം കയറി വരുന്നവർക്ക് നല്ല പണി ഇപ്പം കിട്ടും. സംഭവം എല്ലാവരും വരാൻ കാര്യം എന്ന് വെച്ചാൽ ഇതിന് സമ്മാനമായിട്ട് മലബാർ ഗോൾഡ്
എന്നാ മോനെ,
ആരാണ്ട് ഇവിടെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
നൽകുന്ന സമ്മാനം എന്നാണ് പറഞ്ഞത്.
എന്നാന്നേ ഇവിടെ സമ്മാനം കമ്മിറ്റിക്കാർ സമ്മാനം തരുമെന്ന് പറഞ്ഞേ.
അതെന്താണെന്ന് പറഞ്ഞിട്ടില്ല, അത് ക്ലൈമാക്സിൽ പറയത്തേ ഉള്ളൂ.
ഒരു സമ്മാനമുണ്ട് അമ്മച്ചി.
ഒരുപാട് പേര് കയറി വന്നിട്ടുണ്ട്. എന്താണ് ഇനി നടക്കാൻ പോണേന്ന് നമുക്കൊന്ന് കാണാം.
ഇവിടെ വിളിച്ച് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വിളിച്ചോളാം.
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഞങ്ങളുടെ ഉത്സവം പൊഴിക്കരക്കാരെന്ന് പറഞ്ഞാൽ എന്നാ സംഭവമാണെന്നറിയോ? ഇത്രയും നല്ല സമ്പന്നമായ ജനത ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, ഇതാരാ ഇരിക്കുന്നേ? ഇങ്ങനെ ഏറ്റുവാ, ഇങ്ങനെ ഏറ്റുവാ. ആ കസേര ചവിട്ടിട്ട് ഇങ്ങേറ്റുവാ, ആ കസേര ചവിട്ടിട്ട് ഇങ്ങേറ്റുവാ. ഇങ്ങോട്ട് ഏക്കങ്ങ്, കാലിനൊക്കെ ഒരു കുഴപ്പമില്ല ഇപ്പോഴും. അയ്യോ, ആ വയസ്സാം കാലത്ത് ഇതാരാന്ന് മനസ്സിലായോ? ഇതെന്റെ മുൻ ഭർത്താവ്. 3 മാസക്കാലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞ് ഒറ്റ പോക്ക് പോയി. പൊഴിക്കര വെച്ച് ഞാൻ കണ്ടുപിടിച്ചു. ഇത്രയും കാലം എവിടെയായിരുന്നു? മക്കളൊക്കെ ഇപ്പൊ എത്ര പേരുണ്ട്? കുട്ടികൾ എത്ര പേരാ?
രണ്ടുപേര്.
2 പേര്. എൻ്റെ കൂടെ ഒരു പേരിനെ 8 എണ്ണത്തിനെ തന്നാനേ. 2 പേരായിട്ട് നിൽക്കുക. എന്തായാലും ഈ കഷണ്ടി തലയ്ക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ. ഉമ്മ.
ഇദ്ദേഹത്തിന്റെ തലയിൽ കൊതുക് കുത്തത്തില്ല. കൊതുക് കുത്താനായിട്ട് ഇങ്ങ് വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ കൊതുക് തെറ്റിയെടുത്ത് ഒറ്റ വീഴ്ചയാ. യഥാർത്ഥ പുരുഷ ലക്ഷം എന്ന് പറഞ്ഞാൽ കഷണ്ടി തലയാ കേട്ടോ. എന്തായാലും കാണാൻ സാധിച്ച സന്തോഷം. എന്നെ ഇട്ടേച്ച് പോയാലും. ഫോൺ നമ്പരോ? ഫോൺ നമ്പർ വേണമെന്നോ? അല്ല, വീഡിയോ കോളൊന്നും ചെയ്യരുത് കേട്ടോ രാത്രി.
അതെ ചേട്ടൻ ഇവിടെ വരെ കയറി വന്നുണ്ട്.
ആ അല്ല അല്ല, അവിടെ ഇരുന്നോട്ടെ. അല്ല, പുള്ളി അവിടെ അല്ല, നീ ആൾക്കാരുണ്ടെന്നേ. ഇങ്ങോട്ട് കയറിച്ചില്ലേ മനുഷ്യ, ഇങ്ങോട്ട് പാടൂ. ഈ വരുന്ന ഈ പ്രായം ചെന്നവരെല്ലാം എൻ്റെ കയ്യപ്പെടുത്തമാണല്ലോ. അല്ലേ? ഇത് ഭാര്യയും ഭർത്താവുമാണോ? ഭാര്യയും ഭർത്താവുമാണോ? ആണോ? നീ എന്തിനാടാ എപ്പോഴും ഇവളുടെ പിന്നാലെ നടക്കുന്നത്? ഇടയ്ക്ക് അവളെ ഒറ്റയ്ക്ക് വിടണം. ഉത്സവത്തിനായാലും അവള് സന്തോഷത്തോടെ ഒറ്റയ്ക്ക് പോട്ടെ അല്ലേ? അല്ല, എനിക്ക് സന്തോഷമായി. എന്നാന്ന് വെച്ചാൽ കുടുംബജീവിതത്തിൽ എപ്പോഴും നമുക്ക് കുട്ടികളൊക്കെ അവർ വളർന്ന് വേറെ ലെവലിലേക്കൊക്കെ പോകും, അവസാനം ഭാര്യയും ഭർത്താവും ഉണ്ടാവത്തുള്ളൂ. ശരിയാണോ? ഇല്ലേ? എന്തായാലും വീട്ടില് ഭർത്താക്കന്മാർക്ക് ഒരു സ്ഥാനം കൊടുക്കണം. ഒരു വീടിന്റെ തല എന്ന് പറയുന്ന ഭർത്താവാണ്, കഴുത്ത് എന്ന് പറയുന്ന ഭാര്യയാണ്. പക്ഷെ ഈ കഴുത്ത് തീരുമാനിക്കും ഈ തല എങ്ങോട്ട് തിരിയണമെന്ന്, അല്ലേ? സത്യമായ കാര്യമല്ലേ?
അമ്മച്ചി, ഞാനൊരു
എന്തോ എടാ മോനെ, ഇത് ഇന്ത്യ പാകിസ്ഥാൻ പോലെ വേർതിരിച്ച് വെച്ചേക്കോ. ഇത് എന്നാത്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് മാന്യമായിട്ട് ഇവിടെ എല്ലാവരും തുറവി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിരിക്കാന്ന്. ഇവിടെ ചോദിച്ചു, അതിന് കൃത്യമായിട്ട് ഉത്തരം ആരൊക്കെ ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ആരും പറഞ്ഞില്ലേ മോനെ?
കുറെ ആൾക്കാർ പറഞ്ഞു അന്നേരത്തിന് അമ്മച്ചി കയറി വന്നു പോയി.
അല്ല, ഞാൻ പറഞ്ഞോണ്ടാ. അല്ല, ആ ചോദ്യത്തിന് ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ മൂലയിലൊക്കെ അങ്ങോട്ട് അങ്ങ് അകന്ന് പോയി നിൽക്കാതെ, അതിർത്തി പോയി നിൽക്കാതെ ഇങ്ങോട്ട് കയറുവാ. ആണുങ്ങൾ
ഞാൻ ആദ്യമേ കുസൃതി ചോദ്യമായിരുന്നു പറഞ്ഞു. അപ്പം ശരി ഉത്തരം അറിയാവുന്ന ആൾക്കാർ ദയവായി ഒന്ന് കയറിയില്ലേ. കുട്ടികളില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
പൊഴിക്കരയിലുള്ള ആൺപിള്ളേർ ഇങ്ങോട്ട് കയറുവാ, ഇങ്ങോട്ട് കയറുവാ മനുഷ്യ.
ചേട്ടാ കയറി പോരെ. ചേട്ടാ വാ, വാ കയറി വാ.
അതാണ് മനുഷ്യൻ. അത് ഇങ്ങോട്ട് കയറുവാ, ഇങ്ങോട്ട് കയറോ.
ചേട്ടാ വിളിക്കണോ?
എന്നെ പിടിച്ച് താഴ്ത്തും അന്നേരത്തിന്.
കയറി വാ, ഇങ്ങോട്ട് കയറി വാ, വാ കയറി വാ, എന്തിനാ കയറി വാ, ഓടി കയറി വാ.
എന്നതാ ഈ പറയുന്നത്? ഇങ്ങോട്ട് കയറുവാ നീ. എന്നതാ എല്ലാവർക്കും എൻ്റെ ഫോൺ നമ്പറാ, എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തുമില്ല. ഇങ്ങോട്ട് കയറുവാ. അതിലൊന്ന് എടാ ഇത് എന്നാ ആടാവേ, ഇതിനൊരു വഴി തരാന്ന് ഇങ്ങോട്ട് കയറ്റി വരാനായിട്ട്. അവിടുന്ന് ഒരാൾ കയറി. ഇനി ആരാ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ആരാ ഉള്ളേ? ഒരു നിസ്സാര ചോദ്യം ചോദിച്ച് കമ്മിറ്റിക്കാർ തരുന്ന സമ്മാനം അത് മേടിക്കണ്ടേ നമുക്ക്? സ്ത്രീകളുടെ ഭാഗത്ത് ആരാ ഉള്ളേ?
ഈ ഗോൾഡ് എന്നുള്ള സമ്മാനം, മലബാർ ഗോൾഡ് നൽകിയ സമ്മാനം പോലും വാങ്ങിക്കാൻ സ്ത്രീ ജനങ്ങൾ ഇവിടെ ഇല്ലേ?
ഉണ്ടെന്നേ. നമുക്ക് കൂടുതൽ മുതിർന്നവർക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത് അല്ലേ?
ഇത്രയും പേര് ഉത്തരം അറിയാമെന്നും പറഞ്ഞ് പിള്ളേര് വന്നിട്ടുണ്ട്.
പാവം നടക്കത്തില്ല. ഇനി വേറെ ആരാ ഉള്ളേ? ഇത്രയും പേര് മതി, ഉള്ളത് മതി. ആരാണ്? എന്തേ പെണ്ണുമ്പിള്ള? എന്തേ തൻ്റെ പെണ്ണുമ്പിള്ള എന്ത് ചെയ്തു? കുടുംബകലഹം ഉണ്ടാക്കിയത് എന്തേ പെണ്ണുമ്പിള്ള എന്തേ? എന്തേ? ഏതാ ഇതാണോ മോളെ? പാവം എന്താ അതിൻ്റെ ആ മുഖം നോക്കിക്കേ, ദേവി പ്രസാദമാ മുഖത്ത്. ഈ മനുഷ്യൻ പറ്റിക്കുവാട് തന്നെ, ഉള്ള കാര്യം പറഞ്ഞ. എന്നാലും കുഴപ്പമില്ല, രണ്ട് പിള്ളേരെങ്കിലും ഉണ്ടായല്ലോ, അത് മതി. എന്നാ ആയാലും ഇത് പിള്ളേരാണ്. എടാ മോനെ, ആൺപിള്ളേരെല്ലാം പെൺപിള്ളേരെല്ലാം അങ്ങോട്ട് പുറകോട്ട് മാറി നിന്നു. ഇവിടെ നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനുള്ള സമയം തരുമ്പോൾ നിങ്ങൾ ഇടപെട്ടാൽ മതി, അങ്ങ് മാറി നിന്നു. ഇങ്ങോട്ട് കയറ്, കയ്യെ പിടിച്ചാൽ കയറ്റി ഇങ്ങോട്ട് കയറ്.
ഇതിലെ കയറും, ഇതാണ് കയറുന്നതിലാണെന്നുള്ള വിഷയം.
എടി മോളെ, ഞാനല്ലേ പറയുന്നത്, കയ്യെ ഞാനെ പിടിച്ച് കയറ്റാന്ന്. അവിടെ നിന്നിട്ട് എന്നാ കാര്യം ഇരിക്കും? ഇത് എന്താണ് ഈ കമ്മിറ്റി? മുണ്ടൈപ്പിടുത്തമാണല്ലോ വന്നപ്പോ തൊട്ട്. നിക്കറിട്ടിട്ടില്ലേ? അല്ല, അതൊന്നും കുഴപ്പമില്ല, ആണുങ്ങൾ അങ്ങനെയാ. ഒന്നാമത്തെ നല്ല കാലാവസ്ഥ, അതൊക്കെ അതൊന്നും പ്രശ്നമില്ല. എന്തായാലും പരിചയപ്പെടാം. പേര്?
മോഹനൻ.
മോഹനൻ. നിർമ്മലൻ എന്നിടാ. ഇതെന്നാടാ കയ്യും കെട്ടിയിരിക്കുന്നത്? പോലീസ് സ്റ്റേഷനൊന്നും അല്ല, ഇങ്ങോട്ട് കയറുവാ. പേരെന്നാ മോനെ?
രാജ്മോൻ.
രാജ ഓ, ഇത്രയും പ്രായമായിട്ട് മോൻ.
മോൻ.
രാജ്മോൻ നല്ല പേരാണ്, നല്ല ഷർട്ടാണ്. എന്തായാലും ഇത്രയും ആൾക്കാരുടെ പൊഴിക്കരയിൽ ധൈര്യമായിട്ട് കയറി വന്ന രണ്ട് ആമ്പിള്ളേരാണ്.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട
ഇനി മോള സീന വാ.
ഓക്കെ, ശരി ഉത്തരം ആരാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, നമ്മുടെ വീടുകളെല്ലാം അച്ചാറുകളുണ്ട്. ഈ അച്ചാറുകൾ എല്ലാവരും നമ്മൾ കഴിക്കും, പക്ഷെ അതിലിരുന്ന ഒരു സാധനം മാത്രം നമ്മൾ കഴിക്കില്ല.
അതെ, കഴിക്കില്ല.
എന്താണെന്ന് പറഞ്ഞു?
പറഞ്ഞ ഉത്തരം.
ആ,
സ്പൂണ്.
സ്പൂണ്.
ഓക്കെ,
ആ Spoon.
Spoon spoon.
പിള്ളേരൊക്കെ മാറുന്നു. ഇല്ലില്ല, പിള്ളേരൊന്നും ഇല്ല, ഇത്രയും പേരേ ഉള്ളൂ.
എല്ലാവരും സ്പൂണാണ് എന്നാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് ഇവര് കയറുന്നു, നിങ്ങൾ കയറുന്നു.
ഒരു ചെറിയ പ്രശ്നമുണ്ട്, സ്പൂൺ എന്ന് പറഞ്ഞു, പക്ഷെ എൻ്റെ ഒരു സമ്മാനമേ നൽകിയിട്ടുള്ളൂ. എല്ലാവരും ശരി ഉത്തരമാണ് പറഞ്ഞത്.
അല്ല, ഉത്തരം ശരിയോ തെറ്റോ അതാ ചോദിക്കുന്നത്.
ഉത്തരം ശരിയാണ്, സ്പൂണായിരുന്നു ശരിയായ ഉത്തരം. പക്ഷെ എല്ലാവരും പറഞ്ഞു പോയി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാം.
അല്ല മോനെ, ഇവർ മൂന്ന് പേരും പറഞ്ഞില്ലേ?
ആ,
അവരിൽ ഇപ്പൊ മൂന്ന് പേരും ഉത്തരം പറഞ്ഞുകൊണ്ട് നീ അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് സമ്മാനം കൊടുത്തേ പറ്റൂ.
ഒരു ചോദ്യം കൂടെ ചോദിക്കാം.
ചോദ്യം വേണ്ട, എന്തെങ്കിലും എളുപ്പമുള്ള മറുപടി കാണിച്ചോളൂ.
ഓക്കെ ചേട്ടാ, ഇങ്ങോട്ട് കയറുക. ഞാൻ പറയുന്ന വാക്ക് തെറ്റാതെ ആര് മൂന്ന് പ്രാവശ്യം പറയുന്ന അവർക്ക് സമ്മാനമുണ്ട്. ആ ചേച്ചിക്ക് വിളക്കെടുക്കാനൊക്കെ പോകേണ്ടതാണ്.
ആ പോണ്ട.
സ്പീഡിൽ പറഞ്ഞോണം.
ആ
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. ഇത് തെറ്റാതെ ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് പറഞ്ഞാൽ സമ്മാനം കിട്ടുമ്പോ. ഓക്കെ, ഇവിടെ പറഞ്ഞു, ഇവിടെ നോക്കിയേ, ഇത്
ധൈര്യമായിട്ട് പറഞ്ഞു. ഇവൻ എൻ്റെ മുഖത്തോട്ടാ ഫുൾ ടൈം നോക്കണം.
പണി പാളി.
നാണമാണോ?
ഇല്ലെന്നേ,
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ഉത്തരം പറഞ്ഞാ പോരാ.
പെട്ടെന്ന് പറഞ്ഞോ. ഏതാ ഏതാ മോനെ? അല്ലടാ, അവൻ സമ്മാനം മേടിക്കാൻ വേണ്ടിട്ടാ. നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ പറയുക.
ഓക്കെ, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. അറിയത്തില്ല?
പറഞ്ഞോ, ധൈര്യമായിട്ട് പറയണം. നല്ല കൈയടി ആദ്യം രാജ്മോഹന് കൊടുത്തേ. നല്ല കൈയടി, അടിപൊളി. ഇനി പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, പറഞ്ഞോ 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 പറഞ്ഞോ. അവൻ ചോദിച്ചതിന് പറ.
ഇല്ല, പുള്ളി പറയില്ല. ഓക്കെ മോചേട്ടാ വാ.
നീ എല്ലാ
മോചേട്ടനാണോ ആ ചേച്ചിയാണോ കറക്റ്റായിട്ട് പറയുന്നത് അറിയാം, അവർക്കായിരിക്കും സമ്മാനം. പേര്
മോനെ,
മോനെ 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 ഇങ്ങോട്ട് കയറുവാ.
മോഹനൻ ചേട്ടനാണ്. മോഹൻ ചേട്ടാ, ഞാൻ പറയുന്ന വാക്ക് തെറ്റാതെ ഒരു മൂന്ന് പ്രാവശ്യം പറയുന്ന സമ്മാനം കിട്ടും. അല്ല ചേച്ചി വിളക്ക് കൊടുത്ത് സമ്മാനമായിട്ട് പോകും. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. ഇത് തെറ്റാതെ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ മതി. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അത്രേ ഉള്ളൂ.
കേരളത്തിന്റെ കരളിന്റെ കുരലാണ് കരളി.
ഇങ്ങോട്ട് വന്നേ മോനെ.
മോചേട്ടൻ കയറി വന്നേ, മോചേട്ടൻ കയറി വന്നേ, ഇങ്ങോട്ട് കയറി വന്നേ.
പാവം കേട്ടോ, പെട്ടെന്ന് പറയുമ്പോ അവന്റെ കൈ നിൽക്കത്തില്ല. എന്തായാലും അവൻ ചിന്തിച്ച് ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് പറഞ്ഞോളൂ. പെട്ടെന്ന് പറഞ്ഞു.
മോചേട്ടാ ഒന്നുകൂടെ നോക്ക്.
അല്ല, പെട്ടെന്ന് നല്ല കൈയടി ആദ്യം മോന് കൊടുത്തേ. ഇവന്മാരാ ഇങ്ങോട്ട് വാ. ഇതെന്നാ കഷ്ടമാന്ന് ഓർക്കണേ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം,
ഇങ്ങോട്ട് വാ മോനെ. എടാ നിനക്ക് പറ്റൂടാ. ആരെ? പിള്ളേരോ?
പിള്ളേർ വേണ്ട. ഇത് പ്രിയപ്പെട്ട പേരെന്താ പറഞ്ഞത്?
ആ
സീന. സീനയുടെ ചുരിദാർ കണ്ടുകൊണ്ട് മാത്രം ചോദിക്കുകയാണ്. 10 തത്ത ചത്തു ചത്ത തത്ത പച്ച. ഇത് സ്പീഡിൽ പറയണ മൂന്ന് പ്രാവശ്യം, അല്ല മോഹൻചേട്ടൻ സമ്മാനമായിട്ട് പോകും.
അത്രേ ഉള്ളൂ.
10 തത്ത ചത്തു ചത്ത തത്ത പച്ച.
10 തത്ത ചത്തു ചത്ത തത്ത പച്ച.
പത്ത കുത്ത കിട്ട.
സ്പീഡി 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 മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
ആലോചിച്ച് പറയടി.
വെക്കുന്നത് വിളക്കെടുക്കുന്നതാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ആ ചത്തു.
10 തത്ത ചത്തു ചത്ത തത്ത പച്ച.
ആ സൂര്യ പറ.
10 തത്ത ചത്തു ചത്ത തത്ത പത്ത് പച്ച.
ആ ചത്തു. ആ പച്ച കുച്ച
10 പച്ച ചത്തു.
പച്ച കുച്ച.
പച്ചത്തത്തിയോ?
മര്യാദയ്ക്ക് പറഞ്ഞല്ലേ സീന, ഒരു വിധത്തിലൊന്ന് പറഞ്ഞു ഒപ്പിക്കട്ടെ.
വിളക്കെടുക്കുന്നതാണ്. അതുകൊണ്ട് 10 തത്ത ചത്തു, ചത്ത തത്ത പച്ച.
അത്രേ ഉള്ളൂ.
10 തത്ത ചത്തു, ചത്ത തത്ത 10.
ചത്തു.
സ്പീഡിൽ പറ.
10 തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത കുത്ത കിത്ത. ഇവിടെ വാടാ മോഹന, ഇങ്ങോട്ട് വാ. നീ നിനക്കത് പറയാൻ പറ്റും. ഓ, ഈ മനുഷ്യൻ, എന്റെ ദൈവമേ, എന്നാ ചെയ്താ മതിയാകുന്നു.
ആട് പുറകെ പിന്നെ ആട് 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 ആട്. അമ്മച്ചി, നമുക്ക് വിളക്കെടുക്കേണ്ടതായതുകൊണ്ട് നമുക്ക് അവർക്ക് സമ്മാനം.
വിളക്കെടുക്കാൻ സമയക്കുറവാണോ? സമയമില്ലല്ലേ?
ആ
എന്നാലും വിളിച്ചപ്പോ കയറി ധൈര്യമായിട്ട് വന്നു കേട്ടോ. എന്തായാലും
അതെ, മക്കൾക്കെല്ലാം പിന്നീട് ഒരിക്കൽ സമ്മാനം തരാം. ആ ചേച്ചിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്.
അല്ല, ഈ ഇവൻ എന്തിനു വന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ താടിയും വെച്ചോണ്ട് നീ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. രാജ്മോഹൻ, എടാ ഇവനെന്തേലും ഒരു എളുപ്പമുള്ളത് പറഞ്ഞു കൊടുത്തേ, അവനത് ചെയ്യട്ടെ.
ഉണ്ണിതാ. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ എടാ മോനെ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്
നമ്മൾ ദേവീക്ഷേത്രത്തിന് മുമ്പിലല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് തെറ്റാതെ ഞാൻ പറയുന്ന ഒരു കാര്യം പറയാമോ?
ആ ആ പറയും.
നല്ല കറക്റ്റായിട്ട് പറയുന്ന സമ്മാനം കിട്ടും. അതാണ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം.
ആ
ഇതൊന്നും തെറ്റാതെ പറയാമോ? ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം.
ശ്രീ ധർമ്മശാസ്താവ് ക്ഷേത്രം.
ഏ
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ഏ
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ഓ, എവിടെ നിന്ന് പോകുന്നുണ്ട്.
എടാ കുഞ്ഞെ,
ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം.
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ആ
ഇവനെ വേറെ ക്ഷേത്രം ഉണ്ടാക്കൂ ഇവൻ പോകുന്ന വഴി. എടാ നീ വേറെ എളുപ്പമുള്ള എന്തേലും കൊടുക്കടാ.
ഓക്കെ, എന്നാ ആ പുള്ളിക്കാരത്തി പറഞ്ഞത് തന്നെ പറഞ്ഞാൽ മതി.
അല്ല, ഇത് പറഞ്ഞാ മതി,
എന്നാ ആദ്യത്തെ നോക്കിയോ, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. ഇതൊന്നും തെറ്റാതെ പറയാമോ?
അത്രേ ഉള്ളൂ.
കേരളത്തിന്റെ കരളിന്റെ പുള്ളിയാണ് കരളി.
ഏ
കേരളത്തിന്റെ കളരി പുള്ളിയാണ് കളരി.
ഏ
ഓ, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
അത്രേ ഉള്ളൂ.
കേരളത്തിന്റെ കളരി പുള്ളിയാണ് കളരി.
ആണ്ട പോകുന്നു. ഇങ്ങോട്ട് ഈ മൈക്കിൽ കൂടെ ഈ മൈക്കിൽ
എടാ നീ അതല്ല, ഈ മനുഷ്യൻ എന്നെ അങ്ങ് ആവാഹിച്ചേക്കുവാ. എന്റെ മുഖത്തൊന്നും കണ്ണെടുക്കുന്നില്ല. എന്നതായാലും എനിക്ക് വിളിച്ചതിലും വന്നതിലും ഒക്കെ സന്തോഷം. എന്നെ ഒത്തിരി ഇഷ്ടമല്ലേ? I love you my dear. Okay, എന്തായാലും വാ ഇങ്ങോട്ട്. മോഹൻ ഇങ്ങോട്ട് വാ, വയറും വീർപ്പിച്ച് നിൽക്കുക. ഇങ്ങോട്ട് വാ ബീന. എന്തായാലും ഇത്രയും ആൾക്കാർ ഇവിടെ വന്നു, ഉള്ളതുപോലെ സഹകരിച്ചു. അവർക്ക് എന്തായാലും സമ്മാനം കൊടുക്കണം. കമ്മിറ്റിക്കാർ തരുന്ന സമ്മാനമാ മലബാർ ഗോൾഡിന്റെ.
ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്.
അതെ അതെ മോളെ, വാടി മോളെ, നിനക്കാ കിട്ടിയത്.
അമ്മച്ചി സ്നേഹത്തോടെ കൊടുക്കുന്ന വിളക്കെടുക്കാൻ പോകുന്ന ചേച്ചിയാണ്.
നീ പേടിക്കൊന്നും വേണ്ട, 10 ഗ്രാം എക്സ്ട്രായും ഉണ്ട് കേട്ടോ. എടി, ഇത് ഇത്ര ആൾക്കാരുണ്ടിട്ട് ആർക്കാ നിനക്കല്ലേ കിട്ടിയത്? മോഹന, നീ വരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാ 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 അത് അതിന് നന്ദി കേട്ടോ. മോനെ രാജമോനെ, പിന്നെ മുണ്ടപ്പെടുത്തുവാണല്ലോ. ഇങ്ങോട്ട് നിൽക്കുക, ഇവിടെ ഇവിടെ നിൽക്കുക. വീട് ഇവിടെ അടുത്താണോ? തൊട്ടടുത്തല്ലേ? എന്നാ പിന്നെ പോയി ഇട്ടോണ്ട് വരായിരുന്നു. അല്ല വേണ്ട, സാരമില്ലടാ, എന്നായാലും വന്നു പോയില്ലേ മോന. ആ അവിടെ പോയിരുന്നോടാ, അങ്ങോട്ട് പോയിരുന്നോ. ഈ ഷർട്ട് വിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ചോളാം, നല്ല ഷർട്ടാ. ആര് പിണങ്ങാൻ? ഇവരൊന്നും പിണങ്ങാൻ തോന്നില്ല. I love you my dear. Okay. ആ ഓക്കെ, thank you മോനെ. വന്നല്ലോ, വരാൻ കാണിച്ച മനസ്സ് അതാണ്. ബിസ്ക്കറ്റ് അവിടെ കൊടുത്തു, നീ എന്നാ തന്നെ മൊത്തം തെറ്റിക്കുകയും ചെയ്തു. കളരും കുളിരും കളരി. ഇത്രയും പ്രായമായിട്ട് അവന്റെ കുളിര് മാറിയിട്ടില്ല. മുണ്ട് പോലും ചൊവ്വനേരം ഉടുക്കാൻ അറിയത്തില്ല അവന്. അവന്റെ കളരി കുളിര്. ആ.
ഓക്കെ.